Hi guys, welcome back to Aatithya vlogs.
I love you more than words can say. I'll be with you every step of the way. You are my sunshine, my only light. You make my world a better place. I'll hold you close and never let go. I'll give you all my love that you will know. You are my angel sent from.
അങ്ങനെ ഇന്ന് പോയിട്ട് നമ്മൾ മുടിയൊക്കെ വളരെ ക്ലിയർ ആയിട്ട് വെട്ടിയിട്ടുണ്ട്. കുറേ പേര് പറയുന്നു മുടി വെട്ടണം, താടി സെറ്റ് ചെയ്യണം എന്നൊക്കെ. ഫൈനലി ഇങ്ങനെ മുടിയെല്ലാം വെട്ടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ കമൻറ്റിലോ. സോ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഔട്ട്ഫിറ്റ്. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക. നമ്മുടെ സുഹൃത്തിൻ്റെ കൂടെ ഒരു വീട്ടിൽ വന്നിരിക്കുകയാണ്. നേരത്തെയും ഞാനൊരു ഈ ഒരു വീട്ടിൽ നിന്നിങ്ങനെ ഇൻട്രോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അവിടെ ചെന്നപ്പോൾ അവർ കട്ടൻ ചായ ഇട്ട് തന്നു, അത് കുടിച്ചു. ഇത് ഫ്രണ്ട് കുടിച്ച ഗ്ലാസ്സാണ്, ഇത് ഫ്രണ്ട് കുടിച്ച കപ്പാണ്, ഇത് ഞാൻ കുടിച്ച കപ്പ്. അവരങ്ങനെ പേഷ്യൻറ്റിനെ നോക്കാൻ വേണ്ടി പോയിരിക്കുന്നു. ഇതാണ് നമ്മുടെ ടുട്ടു, ടുട്ടു ആണത്. സോ ടുട്ടു ഞാൻ നേരത്തെ എൻ്റെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ പ്രോസസ്സ് കഴിഞ്ഞിട്ട് ഇനി ഇവിടെ പോകണം. കണ്ടോ, നല്ല അടിപൊളി വീടല്ലേ? ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമാണ്, തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പണ്ടേത്തൊരു രീതിയിലാണ് ഈ ഒരു വീടൊക്കെ സെറ്റ് ചെയ്തത്. ഈ വീടിൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു കർട്ടനാണ്, നല്ല ഭംഗിയുള്ള കർട്ടൻ. അപ്പം ഇങ്ങനെ ഇതൊരു നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് എനിക്ക് തോന്നുന്നത്. ഇവിടെ പാവക്കുട്ടിയുണ്ട്. ഇവിടെ രണ്ട് പിള്ളേരുണ്ട്, ഞാനായിട്ട് ഭയങ്കര കമ്പനിയാണ്. പക്ഷെ ഇന്നവർ സ്കൂളിൽ പോയിരിക്കുകയാണ് നമ്മൾ വന്ന സമയത്ത്. അവിടുത്തെ ചെറുക്കനൊക്കെ ആയിട്ട് നമ്മളൊരു നല്ല കമ്പനിയാണ്. സോ സ്കൂളിൽ പോയോണ്ട് കാണാൻ പറ്റിയില്ല. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം മുടിയൊക്കെ വെട്ടിയത് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കണം വേണ്ടിയിട്ട്. ഇഷ്ടപ്പെട്ടോ മുടിയൊക്കെ വെട്ടിയത്? നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി കുറച്ച് പട്ടി ഷോ.
പല ആൾക്കാരും എന്നോട് പറയുന്നൊരു കാര്യമാണ്, പ്രവീൺ കൊച്ചിനെ പോലെ വ്ലോഗ് ചെയ്യ്, അല്ലെ അവർ ചെയ്യുന്ന കണ്ട് പഠിക്കുക, അതുപോലെ ചെയ്യുന്നൊക്കെ പല ആളുകൾ പറയുന്നുണ്ട്. കുറേ ആൾക്കാർ പറയുന്നുണ്ട് നീ ട്രാവലിംഗ് വ്ലോഗ് ചെയ്യ്, അവരൊക്കെ വലിയ വലിയ കാശുകാർ, അവരൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് നമുക്കതുപോലെ തുള്ളാൻ പറ്റത്തില്ല. പിന്നെ കുറേ ആൾക്കാർ ട്രാവൽ വ്ലോഗ് ചെയ്യ്, ഒരുപാട് വ്യൂ വരും, സപ്പോർട്ട് ഉണ്ടാവും എന്നൊക്കെ. അങ്ങനെ ചെയ്തിട്ടും എന്തിനു പറയാൻ, ഒരു തേങ്ങ ഉണ്ടായില്ല. സോ നമ്മളിപ്പോൾ അവർ ഇടുന്ന സമയത്ത് അവർക്ക് ഒരുപാട് ലക്ഷക്കണക്കിന് വ്യൂസ് വരുന്നു, അവർക്ക് ഒരുപാട് ഫാൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്. സോ നമ്മളതുപോലെയാണ്, നമ്മളൊരു കുഞ്ഞു യൂട്യൂബർ, ഒരു നാട്ടും പുറത്തുകാരൻ, അവർ പൊളക്കണുണ്ട്, ഞാൻ പൊളന്നു കഴിഞ്ഞാൽ കാര്യം നടക്കില്ല. സോ എനിക്ക് എൻ്റെതായ രീതിയിലൊക്കെ അല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ എന്നെ ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യും, ഇല്ലാത്തവർ സപ്പോർട്ട് ചെയ്യില്ല, വേറെ എന്തിനു പറയാൻ. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്ളോഗറാണ് നമ്മുടെ വേളി മാണ്ട്, പിന്നെ അതുപോലെ പ്രവീൺ കൊച്ചു. സോ ഇവരൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് കൊച്ചുവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വ്ളോഗ്സ് ഞാൻ ഡെയിലി കാണുന്നതാണ്. സോ കൊച്ചിനെ സപ്പോർട്ട് ചെയ്യാൻ പാരൻസും ഉണ്ട്, വ്ളോഗ് ചെയ്യാൻ കണ്ടന്റ് ചെയ്യാനുണ്ട്. സോ നമ്മൾ അലോൺ ആയതുകൊണ്ട് നമുക്ക് ആ ഒരു രീതിയിൽ ഉള്ള വ്ളോഗ്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ കൊച്ചുവിൻ്റെ ഒരു ഭയങ്കര ഫാനാണ്, ഭയങ്കര ഫാൻ വെച്ചാൽ ഭയങ്കര ഫാൻ. സോ എന്തെങ്കിലും കൂടുതൽ ഡാൻസ് പെർഫോമൻസ് ചെയ്യണം, നേരിട്ട് മീറ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. എപ്പോഴെങ്കിലും സാധിക്കും വിചാരിച്ചാൽ തീർച്ചയായിട്ടും സാധിക്കും. സോ നോക്കാം. നോക്കണേ, ഇവിടെ കയറുന്നില്ലേ?
അവിടെ കയറാം, അവിടെ എടുക്കാൻ പറ്റും.
ഈ ചായക്കട കണ്ടപ്പോൾ വിലങ്ങാടൊക്കെ ഓർമ്മ വന്നു. ഞങ്ങളുടെ അവിടെ വിലങ്ങാടെന്ന് പറയുന്ന സ്ഥലത്ത് ഇതുപോലെ വലിയ കുന്നല്ല അവിടെ. സോ അവിടെ ഇതുപോലെ സൈഡിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പെട്ടിക്കടയൊക്കെ ഉണ്ടാവാറുണ്ട്. ബൈക്ക് എടുത്തിട്ട് അധികം വിട്ടോടും വിലങ്ങാടോട്ട്. സോ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെയുള്ളൊരു ഏരിയയാണത്. അങ്ങനെ ഫൈനലി നമ്മൾ ചായയൊക്കെ കുടിച്ച് തിരിച്ചു പോവാണ്. മുടി വെട്ടിയൊക്കെ കഴിഞ്ഞപ്പം വിചാരിച്ചൊരു ചായ കുടിക്കണമെന്ന്. അതാണ് ഒരുപാട് ദൂരം ഓട്ടിയിട്ട് ഈ ശ്യാമേട്ടൻ്റെ കടയിൽ തന്നെ വന്നത്. കാരണം ഇവിടെ വരുമ്പോൾ എനിക്ക് എൻ്റെ നാട്ടിൽ വിലങ്ങാടൊക്കെ പോയി അതേ സെയിം ഫീലാണ്. സോ ഒരുപാട് വലിയ പാറയും കുന്നും, സെയിം വൈബ്.
നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തായി ചെയ്യണമെന്നല്ലേ. ഇപ്പോൾ രാത്രി നമ്മൾ കിടക്കാൻ പോണാണ്. എനിക്കറിയാൻ മേല, ഇവിടെ ചെറിയൊരു മെത്തയുണ്ട്. പക്ഷേ ആ ഒരു മെത്തയിൽ കിടന്നാൽ എനിക്ക് ഉറക്കം വരികയില്ല. കാരണം വർഷങ്ങളായിട്ട് നിലത്ത് പാവരിച്ചല്ലേ കിടക്കണേ. പിന്നെ പീടിയത്തിണ്ണയിലും കാൽത്തടിയിലൊക്കെ കിടന്നുകൊണ്ട് മരത്തിൻ്റെ ചോട്ടിലൊക്കെ കിടന്ന് കുറേ ദിവസം വർഷങ്ങളോളം ഉറങ്ങിയത് കൊണ്ട് എനിക്കറിയാൻ മേല, എനിക്ക് എത്ര തന്നെ ഇത്ര വലിയ മെത്താണെങ്കിലും എനിക്ക് മെത്തേ കിടന്നാൽ ഉറക്കം വരികയില്ല. എന്നാന്നറിയാൻ മേല. നിലത്ത് കിടന്ന് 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 പീടിയത്തിണ്ണയിലും അവിടെ ഇവിടെയൊക്കെ കിടന്നിട്ടേ എനിക്കതങ്ങ് ശീലമായി. എനിക്കിപ്പം ഈ നിലത്ത് കിടക്കാതെ ഉറക്കം വരികയില്ല. ഈ അട്ടയെ പിടിച്ച് മെത്തേക്കെടുത്തേ കിടക്കത്തില്ലെന്നൊക്കെ പണ്ടുള്ളവർ പറയുന്നത് ശരിയായിരിക്കാം. കാരണം എനിക്കാണെങ്കിൽ ഇപ്പം ഇതൊരു അത്യാവശ്യം നല്ലൊരു കട്ടിലാണ്. ഇപ്പം നമ്മൾ വാടകയ്ക്കാണെങ്കിലും ഒരു കട്ടിലാണ്, കിടക്കാം. പക്ഷേ എനിക്കറിയാൻ മേല, ഞാൻ നൈറ്റാകുമ്പോൾ നമുക്കിവിടെ ഒത്തിരി ഇടമില്ല, ഇടം വളരെ കുറവാണ്. അതുകൊണ്ട് ഡ്രസ്സസ് എല്ലാം ഈ അയലിൽ നിന്ന് എടുത്തിട്ട് ബെഡിലോട്ടിടും. എന്നിട്ട് നമ്മളിവിടെ തറയിൽ ഇങ്ങനെ കിടക്കും. അല്ലാതെ ബുദ്ധിമുട്ടാണ്. എനിക്ക് മെത്തേ കിടന്ന ഉറക്കം വരത്തേയില്ല. എത്ര ഇതാക്കിയാലും ഉറക്കം വരികയില്ല. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കോഴിക്കോട് മിഠായിത്തെരുവ് പോയപ്പം മേടിച്ചൊരു ബെഡ്ഷീറ്റാണ്. ബെഡ്ഷീറ്റിലെ പുതപ്പെന്ന് പറയാം. എത്ര 200 രൂപ 300 രൂപയും കണ്ടേ വന്ന് ആ വിലയായിട്ടുള്ളൂ. ഇവിടെയാണെങ്കിൽ 1000 രൂപയൊക്കെ ആയത്. പക്ഷേ ഒരുപാട് കീറിപ്പോയിട്ടൊക്കെ ഉണ്ട്, കുറച്ച് പഴയതായി. അപ്പം ഇതെന്തായാലും മേടിച്ചത് ഒരു ഗുണമായി. കാരണം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഈ വാടകയ്ക്ക് മാറുമ്പം പെട്ടെന്ന് എടുത്തുകൊണ്ട് പോവാം. ഉറങ്ങുന്നതിന് മുമ്പ് ചേട്ടച്ചനൊരു വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചായിരുന്നു. ഇത് വീടിനും വസ്തുവിനൊക്കെ ഇല്ലാത്തവർക്ക് ഇങ്ങനെ സഹായിക്കുന്ന ഏതോ കൂട്ടായ്മയുണ്ടെന്നോ അതിലോട്ടൊരു മെസ്സേജ് അയച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമുക്കങ്ങനൊരു മെസ്സേജ് അയച്ചു നോക്കാം. ഇത് എൻ്റെ ഗ്രൂപ്പ് നന്മ സഹായ ഗ്രൂപ്പാണ്. നന്മ നിറഞ്ഞ ഒരു കൂട്ടം പ്രവാസികൾ പരസ്പരം സഹായിച്ച് ഒരുപാട് പേർക്ക് വീട് വെച്ചു കൊടുക്കുന്നൊരു ഗ്രൂപ്പാണ്. മെസ്സേജ് അയച്ചു നോക്കാം. ചേട്ടച്ചൻ പറഞ്ഞല്ലേ കിട്ടത്തൊന്നുമില്ല, എന്നാലും നമുക്കൊന്ന് അയച്ചു നോക്കാം. നമ്മുടെ ഈ ഒരു അവസ്ഥയ്ക്ക് നമ്മളിങ്ങനെ ഒരാളോട് സഹായം ചോദിക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ സഹായം ചോദിച്ചല്ലേ പറ്റൂ. ചിലപ്പം ഒരുപക്ഷെ നമ്മുടെ എൻ്റെ നാട്ടിൽ വെള്ളിയോടുള്ള കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, കുറേ പള്ളിക്കാരാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ വന്ന് എന്നെ 8 പറ്റിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അതുപോലെ ആവില്ല എന്ന് വിചാരിക്കാം, ഇത് നല്ല മനുഷ്യരായിരിക്കാം എന്ന് വിചാരിക്കാം. നമുക്കൊരു മെസ്സേജ് അയച്ചു നോക്കാം. ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദിത്യ. സോ എൻ്റെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഗ്രൂപ്പിലേക്ക് വിടുന്നുണ്ട്. എൻ്റെ ഒരു അവസ്ഥ ഇതാണ്. ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ടും വീട് മേടിച്ചിട്ടും അവിടെ എനിക്ക് താമസിക്കാനോ ഒന്നും സൗകര്യമില്ല, താമസിക്കാനൊന്നും പറ്റുന്നില്ല. അവിടെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, മണ്ണിടിച്ചിലുണ്ട്, വീടൊരു ഭാഗത്ത് വീണ് പോയിരിക്കുകയാണ്, കോളനിയാണ്. ഒരു രീതിയിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
എനിക്ക് കോഴിക്കോട് എവിടെയെങ്കിലും ഒരു 2 സെൻറ്റ് വസ്തു, ഒരു ചെറിയൊരു വീടും, നിങ്ങൾ ഞാൻ അയച്ച ഒരു ലിങ്ക് കണ്ടിട്ട് അത് ട്രൂ സ്റ്റോറി ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, ട്രൂ സ്റ്റോറി ആണെന്ന്, യഥാർത്ഥ കഥയാണെന്ന് നിങ്ങൾക്ക് ഒരു എന്താ പറയുക മനസ്സിലാവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കതൊരു എന്താ പറയുക അതിലൊരു ജെനുവിനിറ്റി ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സഹായിക്കുക, കോൺടാക്റ്റ് ചെയ്യുക. Thank you. ചേട്ടൻ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് മെസ്സേജ് അയക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു ചാരിറ്റിക്കും കൂടെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. സോ അവരെ റിപ്ലൈ എന്താണെന്ന് നോക്കാം. റിപ്ലൈ ഒന്നും തന്നിട്ടില്ല. മെസ്സേജ് അവർ കണ്ടിട്ടുണ്ട്, കുറച്ച് പേര് കണ്ടിട്ടുണ്ട്. പ്രതീക്ഷയൊന്നും വെക്കുന്നില്ല, കാരണം നമ്മൾ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്, സഹായം കിട്ടുമെന്നൊന്നും പ്രതീക്ഷിച്ചൊന്നുമില്ല. പക്ഷേ നമ്മളൊരു ഹോപ്പിന് അയച്ചു കൊടുക്കുന്നു, കാരണം നമ്മളതിന് യോഗ്യനാണ്. സോ അതുകൊണ്ട് നമുക്ക് അയച്ചു കൊടുക്കാം. അങ്ങനെ ആ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. ചേട്ടച്ചൻ പറഞ്ഞ എന്തായാലും ഒന്ന് അയച്ചു നോക്ക്, നീ ഇവിടെ കിടന്ന് പ്രയാസപ്പെടുമല്ലേ എന്ന്. അപ്പോൾ ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. കിടന്നുറങ്ങട്ടെ, പുലർച്ചെ കഴിച്ച് നിസ്കരിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, tata, by.